ഒരു ചെറിയ ഭാഗ്യത്തിന് ആ കുട്ടി രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടതല്ലേ?
ഇല്ല അതിന്.
ജസ്റ്റിന് രക്ഷപ്പെട്ടല്ലേ?
ആ
ഇവിടെ രാവിലെ ചെറിയ മക്കളെ എടുത്താണ് ഒരു വാഹനം പോകുന്നത്. റോഡ് പോലും മര്യാദക്കില്ല ഇവിടെ. എന്താ ചെയ്യ? ഇത് ഈ കൊച്ചു ഒറ്റക്ക ഇങ്ങിലോട്ടാ പോകുന്നത്. ഞാൻ ഇങ്ങോട്ട് വാ മോനെ എന്ന് പറഞ്ഞ് ഞാനും വിളിച്ച് അപ്പോൾ കസാല ഇട്ട് കൊടുത്ത് ചെക്കൻ പറിച്ചിട്ട് ഒന്നും മനസ്സിലായിട്ടില്ല ചെക്കന്.
ഇങ്ങോട്ട് ഇറങ്ങി. അത് രാവിലെ
പറയാനും നമ്മളോട് സംസാരിക്കാൻ പോലും അതിന് പറ്റത്തില്ല.
വിറച്ചു പോയില്ലേ?
പിന്നെ ഒരു ദിവസം ഞാൻ സന്ധ്യക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ ആന എന്റെ പുറകെ ഓടിച്ചിട്ട് ഞാൻ വന്ന് എനിക്ക് ഈ ഉള്ളിലാണ് കയറാൻ പറ്റിയത്. ഇവിടെ വന്ന് കൈയെടുത്ത് വെച്ചു ആന.
ആ ആന. ആ ആ
കൈയെടുത്ത് വെച്ചിട്ട് ഞാൻ അതിന്റെ അങ്ങ് മൂലയ്ക്ക് വന്നു. ഈ ജനല് കണ്ടോ, ഒറ്റ ഇടിക്ക് പൊട്ടിച്ച,
ആ അത് ആ ചില്ലങ്ങനെ പൊട്ടിയാണോ?
ആന ഇടിച്ചു പൊട്ടിച്ച. ഞാനന്നേരം അങ്ങ് മൂലയ്ക്ക് നിൽക്കുക.
ഓ, ചേട്ടനപ്പം അനുഭവം ഉണ്ട്.
ആ ആ.
ആ അതുമല്ല, ഇവിടെ ഒരുപാട് അനുഭവങ്ങളാണ്.
അല്ലേ?
ഇപ്പൊ പേടിച്ചിട്ടൊരു വിറകെടുക്കാൻ കാട്ടിലേക്ക് കയറിക്കൂടാ. എങ്ങനെ പോകാനാ? ഒന്നെങ്കിൽ ആനയുണ്ടാവും, ഇല്ലേ പെരുമ്പാമ്പുണ്ടാവും.
പടക്കം പൊടിച്ചിട്ട് ആനേനെ ഇങ്ങോട്ട് മേലോട്ട് കയറിയിട്ട് അവരങ്ങ് പോയി. ആന എങ്ങോട്ടാ പോയെന്ന് അവരെ അറിയണ്ടേ? ഇവിടെ എല്ലാം മനുഷ്യർ ജീവിക്കുന്ന ആൾക്കാരല്ലേ. എന്നിട്ടൊന്നും അന്വേഷിക്കണ്ട. അവര് ആനേനെ ഇങ്ങോട്ട് മേലോട്ട് കയറ്റിട്ട് ഇവിടെ ആളുണ്ടോ, താമസമുണ്ടോ ഒന്നും അവരറിയില്ല ഇതുവരെ.
അപ്പോൾ ഇവൻ രാവിലെ പഠിക്കാൻ വേണ്ടി പോകുമ്പോഴാണ് സംഭവം.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് Kannur ജില്ലയിലെ aralam ഫാമിലാണ്. aralam പ്രദേശത്തെ വന്യമൃഗ പ്രശ്നങ്ങളൊക്കെ നമ്മൾ നിരവധി തവണ നമ്മുടെ ചാനലിൽ കൂടെ നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്. കുറച്ച് നാളുകളായിട്ട് ഇവിടെ കുറച്ച് പ്രശ്നങ്ങൾക്ക് ഒക്കെ ഒരു ശമനം ഉണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വീണ്ടും ഒരു പ്രശ്നം കൂടെ ഉണ്ടായിരിക്കുകയാണ്. ഒരു വിദ്യാർത്ഥിയെ കാട്ടാനെ ഓടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. രാവിലെ സ്കൂളിലേക്ക് പോയ ഒരു വിദ്യാർത്ഥിയായിരുന്നു. സ്കൂളിലേക്ക് പോകുന്ന വഴിക്ക് രാവിലെ 7:30-ക്കാണ് സംഭവം നടന്നത്. ഇവിടെ സ്ഥിരമായിട്ട് ഇറങ്ങുന്ന മുട്ടുകൊമ്പൻ എന്ന് പേരുള്ള ഒരു ആനയാണ് ആ ഒരു പയ്യനെ ഓടിച്ചത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഏതായാലും ഈ ഒരു സംഭവത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണാനായിട്ട് പോകുന്നത്. എന്താണ് അവിടെ സംഭവിച്ചത്, എന്താണ് ഇപ്പോഴത്തെ ഒരവസ്ഥ എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചേട്ടൻ്റെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് ബാലൻ,
ഇത് ബ്ലോക്ക് 9 അല്ലേ?
ബ്ലോക്ക് 9.
ഇത് കഴിഞ്ഞ ദിവസം എന്താ സംഭവിച്ചത്?
അത് കഴിഞ്ഞ ദിവസം പിന്നെ നമ്മുടെ ഇവിടെ താമസിക്കുന്ന ആദിത്യ എന്ന് പറഞ്ഞ ചെക്കന് രാവിലെ മറ്റേ സ്കൂളിലേക്ക് പോകുമ്പോൾ ഇതിൻ്റെ അകത്തുള്ള മുട്ടുകൊമ്പൻ എന്ന് പറഞ്ഞ കാട്ടാന പിന്നെ ഓടിച്ചിട്ട് അവനടുത്തുള്ള വീട്ടിലേക്കാണ് പാഞ്ഞു കയറിയത്.
ഓഹോ,
രാവിലെ ഏകദേശം ഒരു 7 മണിയോട് 7:30 കൂടിയാണ് പിന്നെ ഈ ചെക്കൻ എന്നും രാവിലെ ഈ വഴിക്ക് പോകുന്നത്.
വഴിക്ക് പോകുന്നത്.
അങ്ങനെ രണ്ട് ഭാഗത്തും കാട് പിടിച്ച് ഇരിക്കുന്ന ഒരു അവസ്ഥയാണിപ്പോൾ ഈ പ്രദേശം.
ഇതിപ്പോൾ അവരുടെ വീട്ടിലേക്കുള്ള വഴിയാണത്?
ആ അതെ അതെ,
ഇങ്ങനെ ഈ കോലത്തിലാണ് കിടക്കുന്ന മൊത്തം?
ആ അതെ അതെ, ഇതങ്ങ് വരെയും ഈ ഇതുപോലെ കാട് പിടിച്ചിട്ടാണ് കിടക്കുന്നത്.
ഓ ഓ ഓ. ഇവിടെ എത്ര ഒത്തിരി വീട് ആളുകൾ താമസിക്കുന്നുണ്ടോ ഈ ഭാഗത്തൊക്കെ?
ആ കുറച്ച് ആൾക്കാർ താമസിക്കുന്നുണ്ട്,
ആ ആ. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ നിന്നാൽ പെട്ടെന്ന് അറിയൂല്ലേ?
ഒന്നും അറിയില്ല. കാരണം ഇത്രയും വലിയൊരു പിന്നെ ഈ തെരുവക്കാടാണ് പിടിച്ചിരിക്കുന്നത്.
ഇതൊക്കെ ആന ചവിട്ടിയായിരിക്കും അല്ലേ? ഇതൊക്കെ ആന ചവിട്ടി പതിപ്പിച്ചിട്ടേക്കുന്ന കേട്ടോ.
ആ അതെ അതെ. അപ്പോൾ നമുക്കിതിൽ നടന്നു പോകുമ്പോൾ തന്നെ അറിയാലോ, ഇതിൻ്റെ അവസ്ഥ അറിയാലോ.
അതെ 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 അതെ. ഇവിടെ ഒരു വീടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ ഇവിടെ ഒരു വീടുണ്ട്, ഡേഞ്ചറുള്ള ഏരിയയാണ്.
ഡേഞ്ചർ ഏരിയ അല്ലേ?
ആ
ഈ വഴിക്ക് കുറേ പോകാനുണ്ടോ?
ആ കുറച്ചപ്പുറം പോകാനുണ്ട്.
ആണല്ലേ?
ആ
ഇപ്പം എങ്ങനെയാ ഏട്ടാ ആനയുടെ പ്രശ്നം?
ആന ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് കുറവായിരുന്നു.
ആ, കുറച്ച് നാളായിട്ടൊന്നും ഒന്നും കേൾക്കുന്നില്ലായിരുന്നു അല്ലേ?
പിന്നെ
ആ
അത് വീണ്ടും ഇപ്പോൾ പിന്നെ അടുത്ത് ഇപ്പോൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ഭയങ്കര പ്രശ്നമായിട്ടുണ്ട്.
ആ ആ ആ
പിന്നെ ഒന്ന് രണ്ട് ആനകൾ നമ്മുടെ ജനവാസ മേഖലയിൽ ഇപ്പോൾ നിലവിലുണ്ട്.
ഓ ഓ
ബാക്കി കൃഷി ഫാമിൻ്റെ ആ ഭാഗത്തുള്ള ആ ഏരിയയിലുണ്ട് ആന.
ആന. ആ
ഇപ്പം നിലവിലിത് പിന്നെ ഫെൻസിങ് പിന്നെ രാത്രിക്ക് വലിച്ചു പൊട്ടിച്ച് മറ്റേ അതിൻ്റെ പോസ്റ്റെല്ലാം ചവിട്ടി മറിച്ചിട്ടാണ് അകത്തേക്ക് കടക്കുന്നത്.
ആ ആ ആ
അതുപോലെ തന്നെ പഴയ ആന മുതൽ ചവിട്ടി പൊളിച്ച് പിന്നെ ഫെൻസിങ്ങിൻ്റെ
ഓ ഓ കഴിഞ്ഞ ദിവസം ഓടിക്കുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നല്ലോ ആന.
അത് ഗജമുക്തി എന്ന് പറഞ്ഞൊരു സംഭവമായിരുന്നു.
ആ ആ
അത് അതിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്ക് അവർ ഇത് ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നാലും ഇത് പിന്നെ
പൂർണ്ണമായിട്ടാണ് ഈ മതിൽ പണി തീരണം അല്ലേ?
പൂർണ്ണമായിട്ട് നമുക്ക് തീരണം,
മതിൽ പണി ഇപ്പോൾ ഒന്നും നടക്കുന്നില്ലല്ലോ.
ശാശ്വതമാവുന്നില്ല. ഇല്ലില്ല.
ഈ കാട് തെളിക്കുന്ന എന്തോ ഒരു പരിപാടി ഇന്നാളുണ്ടായിരുന്നല്ലോ അത്.
കാട് തെളിക്കുന്ന പിന്നെ പ്രവൃത്തി എന്ന് വെച്ചാൽ കഴിഞ്ഞ പിന്നെ ബ്ലോക്ക് 13 പിന്നെ നമ്മളെ വെള്ളി ലീല അവരെ ഭാര്യനെയും ഭർത്താവിനെയും പിന്നെ ആന ചവിട്ടി കൊന്നതിന് ശേഷം
ആ ആ ആ ആ
വീണ്ടും രണ്ടാമത് കാട് വായിക്കാൻ വേണ്ടിയിട്ട് പിന്നെ കുറച്ച് ഫണ്ടെല്ലാം ഇവർ ഇതാക്കിയിരുന്നു.
ആ ഓക്കെ.
എത്ര 50 ലക്ഷം റുപ്യ അങ്ങനെ എന്തോ വകയിരുത്തിയിട്ടാണ് ഇത് ചെയ്തത്.
ആ
അതിൽ പിന്നെ TRDMൻ്റെ 6 ലക്ഷം രൂപേൻ്റെ ആദ്യത്തെ ഒന്നാം ഘട്ട പ്രവൃത്തി മാത്രമേ നടന്നിട്ടുള്ളൂ.
ആ ആ
ബാക്കി ഒന്നും പിന്നെ നടന്നിട്ടില്ല.
ഓക്കെ.
അപ്പോൾ അത് തുടരെ തുടരെ ഇങ്ങനെ ഇതിൻ്റെ മുന്നേ വെള്ളി ലീല ദമ്പതികളെ ആന പിന്നെ ചവിട്ടി കൊന്നതിന് മുന്നേ പല ആൾക്കാരെയും ഇവിടെ പിന്നെ ആന ആക്രമിച്ച് കൊന്നതായിട്ടുണ്ടല്ലോ.
അതെ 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 അതെ.
ആ സാഹചര്യത്തിലെല്ലാം ഈ ഒരു പിന്നെ പ്രക്രിയ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ജില്ലാ കളക്ടർ ഓർഡറെല്ലാം ഉണ്ടായിരുന്നു കാട് തെളിയിക്കൽ.
കാട് തെളിക്കൽ, കാട് തെളിക്കൽ. ആ ആ
അതൊന്നും നിലവിൽ പ്രാബല്യത്തിൽ പിന്നെ തുടരെ തുടരെ പോകുന്നില്ല.
ആയിട്ടില്ല. ഓക്കെ.
എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോൾ മാത്രമാണിത് കുറച്ച് അവിടെ ഇവിടെ എന്തെങ്കിലും കാട്ടിക്കൂട്ടിയിട്ട് അങ്ങനെ ഒതുക്കുന്ന ഒരു ഏർപ്പാടാണ് ഇപ്പോൾ ചെയ്യുന്നത്.
ആ ആ ആ നമുക്ക് ഈ ദൃശ്യങ്ങളൊക്കെ കാണാം. മിക്ക പ്രദേശവും കാട് പിടിച്ച് കിടക്കും കേട്ടോ. ആളുകൾ താമസിക്കുന്നുണ്ടെന്നല്ലാതെ കൃഷി ചെയ്യുന്നില്ല, ഒന്നുമില്ല കേട്ടോ. ഇതാ അവിടെയൊക്കെ ആളുകളുണ്ട്.
ഇവരോട് ചോദിച്ചു നോക്കാം.
എൻ്റെ വീടല്ലേ, അവിടെ താമസമില്ല, ഇവിടെ താമസമില്ല, അതിൻ്റെ അപ്പുറത്തെ വീട്ടിൽ താമസമില്ല, ഒരു സ്ഥലത്തും താമസമില്ല.
ആ ആ ആ ആ ആ ആ
ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ ഒരു തങ്ക
ഈ ഇവിടെ താമസിക്കുന്ന ഒറ്റയ്ക്ക് ഇവിടെ?
ഇവിടെ താമസം അല്ലല്ല, ഭാര്യയുണ്ട്, കുട്ടികളുണ്ട്.
അല്ല അല്ല, ഇവിടെ ചുറ്റുവട്ടം വേറെ വീടുകളൊന്നുമില്ല.
ചുറ്റുമിട്ട് അവിടെ ഇപ്പം അവർ കാരണവരുണ്ട്, ആ റബ്ബറില്ലേ അവിടെ.
ആ ആ
പിന്നെ അതിൻ്റെ മുകൾ വശത്ത് അപ്പുറത്തേക്ക് താമസക്കാരുണ്ട്.
അല്ലേ.
ഇപ്പൊ ഈ കാണുന്ന ഇങ്ങനെയുള്ള വീടുകളിലൊന്നും താമസങ്ങളോ ഒന്നുമില്ല, കാലി കിടക്കുന്ന.
ഇത് കാലി കിടക്കുന്ന? ഓ ഹോ ഹോ
അതുപോലെ ഈ വീട് കാലി കിടക്കുന്ന 6 ലക്ഷം രൂപയുടെ വീട് തന്നെ ഇവിടെ ഇപ്പോൾ ഒരു 10-50 വീട് ആൾ താമസം ഇല്ലാതുണ്ട്.
50 വീട്. ആ, എല്ലാവരും ഇവിടെ പോയില്ലേ?
പക്ഷേ ഇത് ആനുകൂല്യം മേടിക്കാൻ എല്ലാവരും കൃത്യത്തിന് വരും. ഇതൊന്നും ഇവിടുന്ന് എഴുതി പോകുന്നില്ല.
അതെ അതെ അതെ.
അറിയേണ്ട ആൾക്കാരെ അറിയിക്കണ്ടേ.
ഉം, ഉം.
പിന്നെ ഈ ആൾ താമസമില്ലാതെ ഈ കിടക്കുന്ന സ്ഥലങ്ങൾ തൊഴിലുറപ്പിലേക്ക് വിട്ടുകൊടുത്താൽ തന്നെ കാട് കുറേ തെളിഞ്ഞു കിട്ടും.
ആ
ഈ മൃഗങ്ങൾ ഒന്ന് പാമ്പിൻ്റെ ശല്യം അതങ്ങനെ, ആനയുടെ ശല്യം വേറെ.
ഉം.
പാമ്പുണ്ടല്ലേ? എന്ത്?
ഈ കഴിഞ്ഞ ദിവസം ഒരു പെരുമ്പാമ്പിനെ പിടിച്ചോണ്ട് പോയെ ഇവിടുന്ന്.
ആണല്ലേ? എവിടുന്ന്? ചേട്ടൻ്റെ വീട്ടിൽ നിന്നോ?
അല്ലല്ല, ഇതാ ഈ ഇതിൻ്റെ മുകളിൽ കാണുന്ന ആ സ്ഥലമില്ലേ അവിടുന്ന്.
തൊട്ട് പുറകിൽ നിന്നാ? ഓക്കെ. ആ ആന കഴിഞ്ഞ ദിവസം ഈ പ്രദേശത്തുണ്ടായിരുന്നല്ലേ?
പിന്നെ ദിവസമുണ്ട്, ഒറ്റ ദിവസം ഒഴിവില്ല, കണക്കൊന്നുമില്ല.
ആണല്ലേ? എത്ര മണിയാകുമ്പോൾ വരും?
ചിലപ്പോൾ രാവിലെ ആയിരിക്കും. ആ കൊച്ചു രാവിലെ പള്ളിക്കുട്ടി പോകുമ്പോൾ ഇതാ ഈ റബ്ബറില്ലേ അവിടെ ആന നിന്നത്.
ആ ആ
അവിടുന്ന് കൊച്ചിറങ്ങി വരുമ്പോഴാണ് ഈ ചെറിയ ഭാഗ്യത്തിന് ആ കുട്ടി രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടതല്ലേ?
ഉം, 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 ഉം.
ഇല്ല അതിനെ.
ജസ്റ്റിന് രക്ഷപ്പെട്ടല്ലേ?
ആ.
അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ നടക്കുന്നത്. എന്നാ ചെയ്യാൻ
പലതും പുറത്ത് അറിയുന്ന പോലും ഇല്ലല്ലേ?
അറിയുന്നില്ല. അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം.
നമുക്കതെല്ലാം വീട്ടിലേക്ക് പോകാം, സമയം കളയണ്ട.
ഉം, ഉം.
ഇതിലേ
ആ, ഇല്ലേ വഴിയില്ല അങ്ങോട്ട്?
ആ ഉണ്ട്.
കുട്ടി തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടതെന്ന് കേട്ടോ അപ്പാ ചേട്ടൻ പറഞ്ഞേ. ഈ ഇവിടെയാണ്, ഈ റബ്ബറിൻ്റെ ഇവിടെയാണ് നിന്നിരുന്നതാണ്. നമ്മൾ ഭയങ്കര ഡേഞ്ചർ സോണിൽ കൂടെ കേട്ടോ പോകുന്നത്. ആളുകൾ താമസിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കാട്ടിൽ പോകുന്ന എഫക്റ്റാണ് നമ്മളിതിലെ പോകുമ്പോൾ കേട്ടോ. forest ട്രക്കിങ്ങിന് പോകുന്നത്. കുറച്ച് കാലം മുന്നേ ഞാൻ മൂന്നാർ തേക്കടിയിലൊരു ട്രക്കിങ് നടത്തിയിരുന്നു. അത് ഫീലിംഗാണ് ഇപ്പോൾ ഇതൊക്കെ നടക്കുമ്പോൾ തോന്നുന്നത്. ഏത് നിമിഷവും നമ്മുടെ നേരെ ഒരു ആന വരാം എന്നുള്ളൊരു പേടിയിൽ ഇതുണ്ടോ, ഇവിടെയാണ് ആന നിന്ന് കണ്ടോ, പുല്ലൊക്കെ മാറി നിൽക്കുന്നുണ്ടോ. ഇവിടെയാണ് ആന നിന്നിരുന്നത്. ആ കുട്ടി ഇവിടെ നടന്നു വരുമ്പോൾ ഇവിടുന്നാണ് ആന കൊച്ചിനെ ഓടിച്ചത് കേട്ടോ. ഇതാ എന്നാൽ ആ ഓടിച്ച് തെന്നി പോയതായിരിക്കും അല്ലേ?
ആ, അതെ അതെ, ഇവിടുന്ന് പിടിച്ചെന്നാ പറഞ്ഞത്.
അതെ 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 അതെ.
ആ, ഇവിടുന്നാ ഓടിച്ചതെന്നാ പറഞ്ഞത്.
തെന്നി ആന വന്നിട്ട് ആ മണ്ണ് തെറിപ്പിച്ചാ. പോവാം പോവാം, നമ്മളധികം റിസ്ക് എടുക്കണ്ട. ഇതൊക്കെ എല്ലാ വീടുകളിലൊന്നും ആളുമില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. കാട് പിടിച്ച് കിടക്കുന്നത് മറ്റൊരു പ്രശ്നമാണ്. ശരിക്കും കൃഷി ചെയ്താലൊന്നും കിട്ടാത്തതുകൊണ്ടല്ലേ ആരും ഒന്നും ചെയ്യാത്തതിൻ്റെ അകത്ത്.
ആ, അതെ അതെ അതെ.
കൃഷി ചെയ്താൽ എല്ലാം കാട്ടുമൃഗങ്ങളും കൊണ്ടുവന്നുകൊണ്ട് ആരും ഒന്നും കൃഷി ചെയ്യില്ല. അതുകൊണ്ട് ഇപ്പം ഇങ്ങനെ കാട് പിടിച്ച് കിടക്കണം, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ബാബു.
കഴിഞ്ഞ ദിവസം ഈ സംഭവം ആന ഓടിച്ച സംഭവം ആ
ആ, അന്ന് രാവിലെ ആയിരുന്നു. എന്താ അറിയുക, രാവിലെ ഞാൻ പഠിക്കാൻ പോകുന്ന സമയത്തായിരുന്നു അവിടെ.
സ്കൂളിൽ പോകുമ്പോൾ അല്ലേ?
ആ ആ, ഒറ്റക്കാണ് പോകുന്നത്.
ഓ, ഒറ്റയ്ക്കാണ് പോകുന്നത്? നിങ്ങൾ കേട്ടോ ഒച്ച സൗണ്ട് കേട്ടാണ് അറിഞ്ഞേ? ഒച്ച കേട്ടാണ്, ഒച്ച കേട്ടാ അറിഞ്ഞല്ലേ?
ആ, അതെ, ഒറ്റയായിട്ട്. ആ
കേട്ടിട്ട് തന്നെ ഓടിയ.
ആണല്ലേ?
ഞാൻ ആദ്യം ആദ്യം എന്ന് വിളിച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് വിളിച്ച്
ഓടി ഇങ്ങോട്ടാണ് കയറിയേ?
ആ, ഓനിങ്ങോട്ട് വന്നു, ആന അങ്ങോട്ട് പോയി.
ഇങ്ങോട്ട് വന്ന ആന ചെക്കൻ്റെ ഒന്നിച്ച് തന്നെ ഓടിയത്.
ആണല്ലേ?
നിങ്ങളുടെ വീട്ടിലേക്കാണ് കയറിയതല്ലേ?
ഈ
ആ ചേട്ടൻ, ആ
ആ ആ ആ
വീട്ടിലേക്കല്ലേ വന്ന് കയറിയേ?
ആദി ഇങ്ങോട്ട് വന്നു.
ഓ ഹോ ഹോ.
ആ.
ആനയെപ്പോഴും അങ്ങോട്ടും അങ്ങോട്ടും മാറിപ്പോയി.
ആ ഹാ
ഞങ്ങൾ രണ്ടുപേരില്ലെങ്കിലില്ലേ ചെക്കൻ്റെ
ആ, നിങ്ങൾ
ആ
ഒന്നും പറയാം.
രണ്ടുപേരും ഇല്ലെങ്കിൽ
അല്ല, കഥകളും തുറക്കുന്നില്ലല്ലോ അവിടെ ഇവിടെയൊന്നും ആളില്ലല്ലോ.
അതെ അതെ,
ആ ഹാ
നിങ്ങളാ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നല്ലേ?
ആ, രാവിലെ പഠിക്കാൻ പോകുന്ന സമയത്ത്.
ഏട്ടൻ വേഗം തുള്ളി ആന ആന എന്ന് പറയുമ്പോഴേക്ക് ആന തെന്നി അങ്ങോട്ട് പോയി.
ആ,
അല്ലെങ്കിൽ കൊച്ചിന്റെ പുറകിൽ തന്നെ വരും. ഞാനിങ്ങനെ ആദ്യം ആദ്യം എന്ന് പറഞ്ഞിട്ട് നമ്മള് വിറ കൊണ്ടൊന്നും മനസ്സിലായിട്ടില്ല. ചെക്കനൊരു കസാല എടുത്ത് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു കുറച്ച് കഴിഞ്ഞിട്ട് പോകാം.
കാരണം അവർ ഈ ഫോറസ്റ്റുകാർ വന്നായിരുന്നു മറ്റേ മാർച്ച മാതിരി. അവിടെ വന്ന് രണ്ട് പടക്കം പിടിച്ച് അവരങ്ങ് പോയി.
ഉം.
പടക്കം പൊടിച്ചിട്ട് ആന ഇങ്ങോട്ട് മേലോട്ട് കയറിയിട്ട് അവരങ്ങ് പോയി. ആന എങ്ങോട്ടാ പോയെന്ന് അവരെ അറിയണ്ടേ? ഇവിടെ എല്ലാം മനുഷ്യർ ജീവിക്കുന്ന ആൾക്കാരല്ലേ. എന്നിട്ടൊന്നും അന്വേഷിക്കണ്ട. അവര് ആനേനെ ഇങ്ങോട്ട് മേലോട്ട് കയറ്റിട്ട് ഇവിടെ ആളുണ്ടോ, താമസമുണ്ടോ ഒന്നും അവരറിയില്ല ഇതുവരെ.
അപ്പോൾ ഇവൻ രാവിലെ പഠിക്കാൻ വേണ്ടി പോകുമ്പോഴാണ് സംഭവം.
എന്നിട്ട് ആനേനെ പറഞ്ഞ് ഇങ്ങോട്ട് മനുഷ്യന്റെ ഭാഗത്ത് വിട്ടിട്ട് അവരങ്ങ് പോകും. നമ്മളെന്താ ചെയ്യേണ്ടത്? ഒരു റോഡെങ്കിലും അതും ഒരു മര്യാദക്കില്ല. അപ്പുറത്ത് ഇപ്പുറത്ത് ആന വന്നിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് തന്നാനും പിന്നെ പറ്റൂല, ഇങ്ങോട്ട് മാറാനും പറ്റൂല.
രണ്ട് സൈഡിലും പുല്ലല്ലേ?
രണ്ട് സൈഡിലും പുല്ലും കുണ്ടും കുഴി.
കാടെന്ന് പറഞ്ഞാൽ ഈ
ഇവിടെ രാവിലെ ചെറിയ മക്കളെ എടുത്താണ് ഒരു വാഹനം പോകുന്നത്. റോഡ് പോലും മര്യാദക്കില്ല ഇവിടെ. എന്താ ചെയ്യ? ഇത് ഈ കൊച്ചു ഒറ്റക്കാ ഇങ്ങിയിലൂട്ടാ പോകുന്നത്.
ഓടി ഇങ്ങോട്ട് കയറിയോണ്ട് മാത്രം രക്ഷപ്പെട്ടല്ലേ?
ആ, അതുകൊണ്ട് രക്ഷപ്പെട്ടു.
ഓടി ഇങ്ങോട്ട് കയറി ഞാൻ ഇങ്ങോട്ട് വാ മോനെ എന്ന് പറഞ്ഞ് ഞാനും വിളിച്ച് അപ്പോൾ കസാല ഇട്ട് കൊടുത്ത് ചെക്കൻ പറിച്ചിട്ട് ഒന്നും മനസ്സിലായിട്ടില്ല ചെക്കന്.
അല്ലെങ്കിൽ അങ്ങനെ രാവിലെ
പറയാന് നമ്മളോട് സംസാരിക്കാൻ പോലും അതിന് പറ്റത്തില്ല.
വിറച്ച് പോയില്ലേ?
ആ പിന്നെ ആന അടുത്തായിരുന്നു.
ശ്വാസം കിട്ടണ്ടായിപ്പോയി കൊച്ചിനെ ഓടിച്ച്.
എനിക്ക് തന്നെ ഒരു ജീവനല്ലേ പോകുന്നത്.
അതെ അതെ അതെ.
എനിക്ക് എന്തോ പോലെ ആയിപ്പോയി. ഞാൻ കരഞ്ഞു പോയിട്ടില്ലെന്നേ ഉള്ളൂ. മോനെ മോനെ ഇങ്ങോട്ട് വാന്ന് വിളിച്ചു ഞാൻ. ആന അത്രയും കാർച്ചയോടെ കൊച്ചിന്റെ ഒന്നിച്ചോടിയത്.
അപ്പോൾ ചേച്ചി പറഞ്ഞു പോരാട്ടോ.
ആ, കാഴ്ച
ആ ചേച്ചി പറയുന്നത് അവർ നേരിട്ട് കണ്ട ആ ഒരു കാര്യം പറയുമ്പോൾ ഭയങ്കര പ്രയാസമാട്ടോ അവർക്ക്.
പറഞ്ഞാൽ കാടെന്ന് പറഞ്ഞിട്ട്.
അതെ അതെ അതെ.
ആ,
ആന ഇവരുടെ വീടിൻ്റെ തൊട്ട് മുമ്പിലായിരുന്നു നിന്ന്. പക്ഷെ അവരറിഞ്ഞില്ല. പക്ഷെ ആ കുട്ടി സ്കൂളിൽ പോകാനായിട്ട് നടന്നു പോകുമ്പോഴാണ് ആനയുടെ മുമ്പിൽ ചെന്ന് ഇവിടുന്ന് ആന ഓടിച്ചത്. ആന ആ കുട്ടി നേരെ ഇവരുടെ വീട്ടിലേക്ക് ഓടി വന്നതുകൊണ്ടാണ് രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ആ കുട്ടിക്ക് അപകടം പറ്റേണ്ടതായിരുന്നു എന്നാണ് അവർ സംസാരിച്ചത് കേട്ടോ. ഇതാണ് വീട്.
അല്ല, അപ്പുറത്ത് വേറെ വേറെ.
ഇതിനകത്തൊരു വഴി തന്നെ ഉണ്ടോ. നടന്നെത്താൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഭയങ്കര അപകടം പിടിച്ച ഏരിയനെ അല്ലേ?
സത്യം സത്യം. പിന്നെ നടന്നു പോകുമ്പോൾ തന്നെ പേടിയാണ്.
ഇതില്ലല്ലോ. ആ
ഇവിടെ ആളുകൾ താമസിക്കുന്നതെന്ന് പറയുമ്പോൾ.
ഇതാ വീട്.
ആ അതാണ്
ഈ വീട്ടിലാട്ടോ ആ പയ്യനുള്ളത്. ആ പയ്യനെ ഒന്ന് കാണുക എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ലക്ഷ്യം. അവർ പറയുന്നതൊക്കെ നമ്മൾ കേട്ടു. വളരെ ഭീകരമായ അവസ്ഥ തന്നെ കേട്ടോ.
ഇപ്പോൾ ഈ ആദ്യത്തെ പിന്നെ താമസിക്കുന്ന വീടിൻ്റെ ഈ ഭാഗം തന്നെ നമുക്ക് കാണുമ്പോൾ
മൊത്തം കാടാണല്ലേ?
അറിയാം ഈ ചുറ്റുപാടെല്ലാം വല്ലാത്തൊരു അവസ്ഥയാണുള്ളത്.
അതെ അതെ അതെ.
ഇതിലെല്ലാം നമുക്ക് പിന്നെ എന്താ പറയേണ്ടതെന്നൊരു
വിശ്വസിച്ച് നടക്കാൻ നമുക്ക് തന്നെ പേടിയാണല്ലേ ആളുകൾ താമസിക്കുന്നതെന്ന് പറയുമ്പോൾ അല്ലേ.
നടക്കാൻ പോലും പറ്റാത്തൊരു അവസ്ഥയാണുള്ളത്.
അപ്പം ഇതാണ് ആ പയ്യൻ. പേരെങ്ങനെയാണ്?
ആദിത്യ CK.
ഏത് മിനിങ്ങാന്നല്ലേ സംഭവം നടന്നേ?
ആ, മിനിഞ്ഞാന്ന്.
എങ്ങനെയാ, എന്തായിരുന്നു?
ഞാൻ കോളേജിൽ പോകുമ്പോൾ സംഭവിച്ചതായിരുന്നു.
രാവിലെ എവിടെയാണ് പഠിക്കുന്നത്?
ഞാൻ കാക്കങ്ങാട്.
കാക്കയങ്ങാട്. രാവിലെ എത്ര മണിക്കാണ് പോയി?
ഞാൻ 7:50.
7:50-ന്. 7:50-നാണ് ഈ സംഭവം നടന്നത്.
ആ.
ഓഹോ. അപ്പോൾ അവിടെ അറിഞ്ഞ് മനസ്സിലായില്ല ആന എവിടെയുണ്ടെന്ന്?
അല്ല, അത് മരങ്ങളെ കൊണ്ട് കണ്ടിട്ടില്ല.
ആ, പുല്ലും ഇങ്ങനെ വളർന്ന് നിൽക്കുന്നുണ്ട് അല്ലേ?
ആ.
ആ, എന്നിട്ട്
എന്നിട്ട് അത് ചിഹ്നം വിളിച്ച് എൻ്റെ നേരേക്ക് വന്നു.
കറക്റ്റ് അടുത്തെത്തിയായിരുന്നോ? എത്ര ദൂരം, എത്ര അടുത്തെത്തിയായിരുന്നു?
ഒരു 10 കിലോമീറ്റർ.
അത്ര അടുത്തെത്തിയില്ലേ? അപ്പോൾ അത് നേരെ അടുത്തേക്ക് വന്നു. അപ്പോൾ എന്താ ചെയ്ത? ഓടി എങ്ങോട്ടാ പോ?
ഞാൻ ഓടി അവിടെയുള്ള വീട്ടിൽ കയറി.
ആ വീട്ടിലേക്ക് കയറി.
ആ.
അങ്ങോട്ട് കയറാൻ പെട്ടെന്ന് തോന്നിയതാണോ അതെയോ തന്നെ
അല്ല, അപ്പത്തേന് പിന്നെ ഇത് ആ, എല്ലാവരും അറിഞ്ഞല്ലോ.
അവരറിഞ്ഞായിരുന്നു? ആ വീട്ടുകാരറിഞ്ഞായിരുന്നല്ലേ? അറിഞ്ഞല്ലേ? വലിയ ആന വലിയ ഒച്ച ഉണ്ടാക്കിയില്ലേ?
ആ, ഒച്ചാക്കി ചിഹ്നം വിളിച്ചു.
എന്നിട്ട് വീട്ടിൽ കയറിയിട്ടോ
വീട്ടിൽ കയറിയിട്ട് പിന്നെ ആന അപ്പുറത്തേക്ക് പോയി കുറച്ചിങ്ങ് പോയി കഴിയുമ്പത്തേന് ആ, ഇല്ല ഇല്ല, പകുതിക്കൊന്നും അങ്ങോട്ട് പോയിന്.
ആന മുറ്റത്തോട്ടൊന്നും വന്നില്ല? ഇല്ലല്ല, തിരിച്ചു പോയി. വലിയ ആന മറ്റേതല്ല മുട്ടുകൊമ്പനല്ലേ?
ആ.
ഇതിനു മുന്നേ ഇതുപോലത്തെ അനുഭവങ്ങൾ ഈ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ?
ഏയ്, അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല.
ഇല്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഓടിക്കുന്നല്ലേ?
ഇല്ല ഇല്ല. ആ. ആ.
ഇവിടെ എന്നും ആന വരാറുണ്ടോ?
ആന ഇങ്ങ് ഈ ഭാഗത്തേക്ക് ഇടയ്ക്ക് വരുള്ളൂ, ആ സൈഡൊക്കെ കുറേ വരാറുണ്ട് ഇങ്ങനെ.
സ്ഥിരം വരാറുണ്ടല്ലേ? നിങ്ങൾ രാത്രി എത്ര ഇന്ന സമയം കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്കൊന്നും പോകില്ലായിരിക്കും അല്ലേ?
പുറത്തേക്ക് അങ്ങനെ പോക്കൊന്നുമില്ല. ഞാൻ പിന്നെ ഇപ്പൊ കളിക്കാൻ വേണ്ടി ഇറങ്ങുമായിരുന്നു.
ആണോ?
ആ.
അപ്പോൾ വൈകിട്ട് അപ്പോൾ ഈ വഴിക്കൊക്കെ വരുമ്പോൾ എങ്ങനെയാണ് തിരിച്ച് വരുമ്പോൾ?
തിരിച്ച് രാത്രി വരും ഇങ്ങോട്ട്.
ആണല്ലേ, പോയി പരിചയമുള്ള ആളല്ലേ?
ആ.
പിന്നെ എന്നിട്ട് പിന്നെ നിങ്ങൾ എന്താ ഫോറസ്റ്റുകാരെ വിളിച്ചറിയിച്ചോ? ഫോറസ്റ്റുകാരെ വിളിക്കുമോ എന്നെ?
അത് ഫോറസ്റ്റുകാരെ അത് കഴിഞ്ഞ് വിളിച്ചു അറിയില്ല. ഞാൻ അത് കഴിഞ്ഞ പിന്നെ ഞാൻ അങ്ങ് പോയിരുന്നു.
ആ ആ അന്ന് പിന്നെ ക്ലാസ്സിൽ തിരിച്ച് പോയി.
അവർ വിളിച്ചോന്ന് എനിക്കറിയില്ല. ഞാൻ ക്ലാസ്സിൽ പോയി.
ആ, പേടിച്ചു പോയാ?
ആ പിന്നെ.
ആദ്യത്തിൻ്റെ അമ്മയല്ലേ?
ആ, അതെ.
പേരെങ്ങനെയാ ചേച്ചി?
ലക്ഷ്മി.
എന്താ ചേച്ചി ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്?
അവസ്ഥ എന്ന് പറയുന്നത് ഇവിടെ ഇങ്ങനെ എൻ്റെ മോനിങ്ങനെ രാവിലെ കോളേജിലേക്ക് പോകുന്ന വഴി ഞാൻ ആനേനെ കണ്ടു. ആന പിന്നെ ആനേനെ കണ്ടപ്പോൾ ഇവനിങ്ങനെ പേടിച്ചോടി. പേടിച്ചോടുമ്പോൾ ഇവൻ്റെ പുറകെ തന്നെ ഇങ്ങനെ ആന ഓടി വന്നെന്നാണ് പറഞ്ഞത്.
ആന വന്നല്ലേ?
ഈ ഇങ്ങനെ ആന ഈ ഭാഗത്ത് ഉണ്ടല്ലേ സ്ഥിരം?
ഈ ഭാഗത്ത് ഇടയ്ക്കെല്ലാം വരവുണ്ട് ഇങ്ങോട്ടൊക്കെ.
നിങ്ങൾക്ക് അപ്പോൾ ഇപ്പോൾ ഇവിടെ താമസിക്കുമ്പോൾ ഒക്കെ വലിയ ബുദ്ധിമുട്ടല്ലേ? വൈകിട്ടൊക്കെ എന്തെങ്കിലും പുറത്ത് പോകാനൊക്കെ പാടായിരിക്കും അല്ലേ?
ആ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങനെ വണ്ടി വരാനും ബുദ്ധിമുട്ട്, റോഡ് സൗകര്യം ഇല്ലാത്തതുകൊണ്ട്. കാടാണിപ്പം വെട്ടിത്തെളിക്കാനുള്ള പരിപാടി ചെയ്യേണ്ടത് മെയിനായിട്ട്. കാട് തെളിഞ്ഞാലല്ലേ നമുക്ക് എന്തെങ്കിലും ഒരു
ഭയങ്കര
അതെ അതെ.
പ്രയോജനം ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ എന്തെങ്കിലും വന്ന് നിന്നാൽ തന്നെ നമുക്ക് കാണാൻ ബുദ്ധിമുട്ടാണ്, കാടിൻ്റെ ഉള്ളിലായതുകൊണ്ട്.
അപ്പുറത്ത് നിൽക്കുന്നതൊന്നും കാണത്തില്ലല്ലേ?
കറണ്ടുണ്ട് ഇവിടെ, കറണ്ടുണ്ട്.
ഈ അടുത്തൊന്നും ഇവിടെ തെളിച്ചിട്ടില്ലല്ലേ?
ഇല്ലില്ല, ഒരു പ്രാവശ്യം അങ്ങോട്ട് ആ നിരപ്പ് വഴി ഇങ്ങനെ തെളിച്ചതേ ഉള്ളൂ.
ആണല്ലേ?
പിന്നെ ഇങ്ങനെ റോഡ് വഴി ഇങ്ങനെ ഇതൊക്കെ ഇപ്പം തെളിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം ഇങ്ങനെ കിടക്കുന്നു.
കിടക്കും അല്ലേ? എന്തായാലും വലിയ ബുദ്ധിമുട്ട് തന്നെയല്ലേ?
ബുദ്ധിമുട്ട് തന്നെയാണ്.
ആ ആ
എന്താ ആന പോകുന്ന വഴിയാന്നാ?
ആ
ഫുൾ ആനയാ? പിള്ളേർ പറയാം ഫുള്ളാ. ആ പിള്ളേർ പറയാം കേട്ടോ, ഫുൾ ആനയാന്നോ, ഫുൾ ആനയാന്നോ. പിള്ളേർ പോലും ഇതാണ് അവസ്ഥ എന്ന് പറയുന്നത്. പിള്ളേർ ചിരിച്ചോണ്ടാട്ടോ പറയുന്നത് കേട്ടോ. അത് കാണുമ്പോൾ സങ്കടമാവും, കേൾക്കുമ്പോൾ സങ്കടമാവും അവർ പറയുന്നത്. ഈ വീട്ടിൽ ആണ് ആ പയ്യൻ വന്ന് കയറിയത്. ഇതാണ് ഈ വീട്ടിലേക്കുള്ള വഴി. ഇതിലെയാണ് ആ പയ്യൻ കയറി വന്നത്. അവനെ ഓൾമോസ്റ്റ് ഇതാ ഓടിച്ചത് ഇവിടം വരെയാണ്. ആന അവനെ ഓടിച്ച ഒരു പ്രദേശം ഞാൻ കാണിച്ചു തരാം. ഇവിടം വരെ ഓടിച്ചു. അതിനുശേഷം ആന ഇങ്ങോട്ട് ഈ ഒരു ഭാഗത്തേക്ക് പോകുമായിരുന്നു. എന്താ നമ്മൾ നേരത്തെ വന്നപ്പോൾ നമ്മൾ കണ്ടതാണ് മണ്ണ് മാറി കിടക്കുന്നത് കണ്ടോ? ഇതിലേക്ക് ആന പോയിട്ടുണ്ട്. ചവിട്ടി പാടും കാര്യങ്ങളൊക്കെ കാണാം. മണ്ണ് മാറി കിടക്കുന്ന ഒരു രംഗമൊക്കെ കാണാം. ആന ആ റബ്ബറിൻ്റെ അവിടെ ആ ഭാഗത്തായിട്ടാണ് നിന്നതെന്ന് പറഞ്ഞു കേട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ടാണ് ആ പയ്യനെ ഓടിച്ചത്. അതായത് ഭയങ്കരമായിപ്പോയി. ഇതാ ഇത് ആനപ്പിണ്ടാണ് കേട്ടോ. നമ്മൾ ആദ്യം കണ്ട ആ വീടാണ്. ആ ചേട്ടൻ അവിടെ ഇരിക്കുന്നത്. ഇതാ ഈ റബ്ബർ തോട്ടത്തിൻ്റെ ഇവിടെയാണ് ആന നിന്നത്. അവിടെ നിന്ന് അങ്ങോട്ടാണ് ആ പയ്യനെ ഓടിച്ചത്. ഇവിടെയൊക്കെ കാട് പിടിച്ച് നടക്കുന്നത് നിങ്ങൾക്ക് കാണാം കേട്ടോ. ഇതിൻ്റെ അപ്പുറത്തൊരു ആന നിന്നാൽ, രണ്ടാന ഒരുമിച്ച് നിന്നാലും കാണിയല്ലേ?
അതെ അതെ അതെ. കാരണം ഇനിയിപ്പോൾ ഇത് ഈ പ്രദേശം ഭയങ്കര വല്ലാണ്ട് പിന്നെ തെരുവുകാട് പിടിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ കാട് തെളിഞ്ഞാൽ തന്നെ ഈ പ്രദേശത്തുള്ള ആൾക്കാർക്ക് ഇതിൽ പിന്നെ രാവിലെ എന്തെങ്കിലും പണിക്ക് പോകാനാണെങ്കിലോ പിന്നെ അങ്ങനത്തെ ഒരു അവസ്ഥ, പിന്നെ രാവിലെ പണിക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റേ വന്യജീവികൾ, കാട്ടുമൃഗങ്ങൾ, ആനയോ മറ്റുള്ള പിന്നെ ജീവികളെന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കാണാൻ പിന്നെ സാധിക്കും.
ഒരിടയ്ക്ക് ഇവിടെ കുറേ കാട്ടുപന്നികൾ ചത്തുപോയില്ലായിരുന്നോ?
അതെ അതെ,
ആ, അതിൻ്റെ പ്രശ്നം തീർന്നോ? ഇപ്പം അങ്ങനെയുണ്ടോ?
അത് തീർന്നില്ല. അവിടെ ഇവിടെ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ട്.
ഇപ്പോഴും കാണുന്നുണ്ട്? ആണോ?
ആ, കാണുന്നുണ്ട്.
ഓ, അത്
അത് എന്താ അവസ്ഥയെന്നൊന്നും അറിയില്ല.
ഇപ്പം ഈ അടുത്തെന്നാ അവസാനം കണ്ടേ?
കഴിഞ്ഞ ആഴ്ച മറ്റേ ബ്ലോക്ക് 10-ൽ 1-2 പന്നി ചത്തിട്ടുണ്ട്.
ആണോ? അല്ല, പിന്നെ അതിനെക്കുറിച്ചൊന്നും കേട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ചോദിച്ചത്. അപ്പം ഇപ്പോഴും സംഭവം നടക്കുന്നുണ്ട്.
ആ, സംഭവം നടക്കുന്നുണ്ട്.
ഓഹോ,
ഇടയ്ക്ക് അവിടെ ഇവിടെ ആയിട്ട് ഓരോ പന്നി ചാവുന്നുണ്ട്.
ചാവുന്നുണ്ടല്ലേ? അത് വേറെ രോഗമാണെന്നൊന്നും സ്ഥിരീകരിച്ചിട്ടുമില്ല.
ഒന്നും അറിയില്ല.
അതെ, ഏതായാലും ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ തൊട്ടിപ്പുറത്തോട്ട് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, രണ്ടാന നിന്നാൽ പോലും കാണാത്ത രീതിയിൽ നമ്മളൊന്ന് പൊക്കി നോക്കിയാൽ പോലും അപ്പുറം ആന ഉണ്ടോയെന്ന് കാണില്ല കേട്ടോ. ഇതാണ് അവസ്ഥ. ഇതിലൊക്കെയാണ് ആളുകൾ വരുന്നത്. ഒരു 4 വീൽ ജീപ്പ് മാത്രമേ ഇതിലൊക്കെ പോകുള്ളൂ കേട്ടോ. ഓട്ടോറിക്ഷ ഒന്നും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല, വരികയില്ല.
ഇവിടുത്തെ സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൃഗത്തിന്റെ ശല്യമാണ് ഏറ്റവും കൂടുതൽ. കാരണം മൃഗങ്ങളുടെ ശല്യം കാരണം ഇവിടെ യാതൊരു രക്ഷയില്ല. കാര്യം വനവകുപ്പ് അധികൃതർ ആന ഓടിക്കുന്നുണ്ടെങ്കിൽ തന്നെ അതൊരു പരിധി, ഈ കാട് കിടക്കുന്ന കാരണം അവർക്കും കയറി ഒന്നും കാണാനോ ഇതാക്കാൻ പറ്റില്ല.
അതെ, ഒന്നും കാണത്തില്ല.
അവർക്ക് അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല.
അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല.
ഇതിനകത്തിപ്പം മെയിനായിട്ടുള്ള വിഷയം വരുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വനവകുപ്പും TR team അതുപോലെ പഞ്ചായത്തും കൂടെ ഇടപെട്ടുകൊണ്ട് ഈ കാട്, ആൾതാമസമില്ലാത്ത കാട് കംപ്ലീറ്റ് തെളിക്കാനുള്ള ഒരു ഓർഡർ കിട്ടിയാൽ തന്നെ മൃഗത്തിന്റെ ശല്യം ഒരുപാട് കുറയും.
അതെ
പിന്നെ ചെറിയ കുറെ കൊച്ചു കുട്ടികളെ കൊണ്ട് പോകുന്ന റോഡാണ് ഈ കിടക്കുന്നത്.
അതെ അതെ. ഞാനിപ്പോൾ കണ്ടു കുറേ പിള്ളേരെ
അതുങ്ങളെ കൊണ്ട് ജീവനെ പേടിച്ചിട്ട് എങ്ങനെ വണ്ടിക്ക് പോകാൻ?
എങ്ങനെ പോകുന്നു. സത്യം സത്യം.
ഒന്നും ഈ ആൾതാമസം ഇല്ലാതെ തന്നെ 6 ലക്ഷം രൂപയുടെ ഒരുപാട് വീടുകളാണ് ഇവിടെ ഇവിടെ കിടക്കുന്നത്. ആരും താമസമില്ല. എന്നാൽ എല്ലാവരും കൃത്യസമയത്തിന് വന്നിട്ട് കിട്ടുന്ന സാധനം മേടിക്കുന്നുമുണ്ട്.
ഉം.
മേടിച്ച് അവർ നാട്ടിൽ പോയി സുഖമായിട്ട് കഴിയുന്നു.
ഉം.
ഇവിടെ ഈ ആനയെ പേടിച്ചിട്ട് കിടക്കുന്ന കൊച്ചുകുട്ടികളും മറ്റുള്ളവരും ഇവിടെ കിടക്കുന്നു.
ഒന്നും മേലാത്തവർ ഇവിടെ കിടക്കുക.
ബാക്കിയുള്ളവർ നല്ല രീതിയിൽ പോയി ജീവിക്കുന്നു. അതൊക്കെ എന്നാ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രൊമോട്ടർമാരും ആൾക്കാരും ഔദ്യോഗികമായ ഉദ്യോഗസ്ഥന്മാരെ അറിയിക്കുന്നില്ല എന്നുള്ളതാണ് അതിന്റെ സത്യം.
അതെ അതെ അതെ
സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ കുറവുള്ള കാര്യങ്ങൾ, ഇപ്പൊ ഈ ആൾതാമസം ഇല്ലാതെ കിടക്കുന്ന വീട് പിന്നെ 6 ലക്ഷം രൂപയുടെ വീടൊക്കെ പണിതുകൊണ്ടിരിക്കുന്നത്.
അതെ
ഇങ്ങനെ പണിതിട്ടിട്ട് സർക്കാരിന്റെ പൈസ കളയാന്നല്ലാതെ അതുകൊണ്ട് യാതൊരു പ്രയോജനമില്ല.
ഇല്ല.
ഉം. ഉം.
അതൊന്നും എത്തേണ്ട സ്ഥലത്തേക്ക് എത്തുന്നില്ല. അതിനൊരു അടിയന്തര തീരുമാനങ്ങളാണ് ആദ്യം വേണ്ടത്. ഞാൻ പറയുന്നത് വിജിലൻസ് അന്വേഷണം തന്നെ ഇവിടെ നിരന്തരമായിട്ട് വേണം.
ഉം.
എങ്കിൽ തന്നെ ഇവിടെ വൃത്തിയാവുള്ളൂ. ഇല്ലെങ്കിൽ ഒരു നിലയില്ല.
ഉം.
അതെ അതെ
ഉം. ഉം.
കളക്ടറടുത്തൊക്കെ എത്തിക്കേണ്ട കാര്യമുണ്ട്. ഈ കാടിങ്ങനെ കിടക്കുന്ന പഞ്ചായത്തുകാരോട് പറയുമ്പോൾ അവർ പറയും, തൊഴിലുറപ്പുകാർ പറയുന്നുണ്ട്. അന്നേരം പറഞ്ഞ തന്നെ അങ്ങനെ ഒരു നിയമമില്ല.
ഉം.
നിയമം ഇന്ത്യൻ ഭരണഘടനയല്ലേ മാറ്റി എഴുതാൻ പറ്റാത്തുള്ളൂ. ഈ കാര്യങ്ങളൊക്കെ വരുത്താനുള്ള നിയമമല്ലേ ഉള്ളൂ.
അതെ അതെ അതെ.
മേലുദ്യോഗസ്ഥന്മാരെ അറിയിച്ചു കഴിഞ്ഞാൽ ഈ ആൾതാമസമില്ലാതെ പറമ്പ് തെളിക്കുക, കാട് ഒഴിവായാൽ തന്നെ മൃഗങ്ങളുടെ ശല്യം പരിപൂർണമായിട്ട് കുറഞ്ഞു കിട്ടും.
കാട് തെളിക്കാന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്.
അതാണ് പ്രധാന ലക്ഷ്യം, അതാണ് വേണ്ടിയത്. അതിന് മുൻകൈ എടുത്തിട്ട് ഉദ്യോഗസ്ഥന്മാർ അധികൃതർ മുന്നോട്ട് വരിക എന്നുള്ളതാണ്. ഇത് അല്ലാത്തവര് ആന ഒന്നുകിൽ കൊന്നു, പാമ്പ് പിടിച്ചെങ്കിൽ പിടിച്ചു, പന്നി കൊന്നെങ്കിൽ കൊന്നു. അന്നേരം നമുക്ക് എന്തെങ്കിലും കിട്ടും 10 ലക്ഷം. അതുകൊണ്ട് പ്രയോജനമില്ലല്ലോ.
10 ലക്ഷം അനുഭവിക്കാൻ ആളില്ലെങ്കിലേ?
ഇല്ല, ജീവൻ പോയി കഴിഞ്ഞ് പണം കിട്ടിയിട്ട് കാര്യമൊന്നും.
അതെ അതെ അതെ.
അതാണ് മെയിനായിട്ട് കാര്യം. സർക്കാരിന്റെ ഭാഗത്തു നിന്നെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവിടെ കുറവുള്ള കാര്യങ്ങൾ സർക്കാരിലേക്കും പിന്നെ ജില്ലാ കളക്ടറോ മറ്റുള്ള ആൾക്കാരെയോ അറിയിക്കുന്നില്ലെന്നുള്ളതാണ് അതിന്റെ സത്യാവസ്ഥ. അതറിഞ്ഞെങ്കിൽ മാത്രമല്ലേ ഇതിനൊരു ഇത് വരുള്ളൂ,
എല്ലാ ഡിപ്പാർട്ട്മെന്റും കൂടെ കൂടി ഒരു കൂട്ടായ ശ്രമം നടത്തിയാലേ ഇതിനൊരു പരിഹാരം ഉണ്ടാവും.
ആ ഒരു പരിഹാരം ഉണ്ടാകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒരു കാരണവശാലും ഇതിങ്ങനെ തന്നെ മുന്നോട്ട് പോവുള്ളൂ. അത് എല്ലാവരും തയ്യാറായിട്ട് വനവകുപ്പടക്കം TRT അടക്കം പിന്നെ പഞ്ചായത്തടക്കം എല്ലാം ഒന്നിച്ച് നിന്നുകൊണ്ട് കൈകാര്യം ചെയ്തെങ്കിൽ മാത്രമേ ഈ കാട് പിടുത്തം ഒഴിവാക്കാൻ പറ്റുള്ളൂ.
ചേട്ടനൊക്കെ പുറത്ത് ജോലിക്ക് പോകുന്നതാണോ, പണിക്ക് പോകുന്നതാണോ?
അത്യാവശ്യം പുറത്ത് പണിക്ക് പോകുന്ന
അല്ലേ? അപ്പൊ എത്ര മണിയാത്തേക്കൊക്കെ തിരിച്ചു വരും?
ചിലപ്പോൾ ഉച്ചപ്പണിയായിരിക്കും അധികവും.
അല്ലേ? വൈകിട്ടത്തേക്ക് നിൽക്കുകയല്ല അങ്ങനെ.
വൈകിട്ട് തന്നെ അങ്ങനെ നിൽക്കാൻ ബുദ്ധിമുട്ടാ. കാരണം നമുക്കൊന്നും ഓടാൻ പോലും പറ്റില്ല.
അതെ അതെ, പെട്ടെന്ന് ഓടിച്ചാലല്ലേ?
ആന വന്ന് മുമ്പിച്ചാടിയാ ഓടിച്ചാ ഓടാൻ പറ്റില്ല.
അതെ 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 അതെ, സത്യം.
അതാ കൊച്ചായ കൊണ്ട് ഓടി രക്ഷപ്പെട്ട.
ഞാനും വിചാരിച്ചു.
ആ ആ ഈ റോഡ് കണ്ടോ?
ഞാൻ അത്യാവശ്യം ഫുട്ബോളൊക്കെ കളിക്കാൻ പോകുന്നേ അവനിക്ക്.
ആന ചവിട്ടി പെരക്കി കണ്ടോ?
കണ്ടു കണ്ടു കണ്ടു.
അതെ അതെ, കണ്ടു കണ്ടു കണ്ടു.
ആ ആ തെളിഞ്ഞ സ്ഥലത്ത് ആന.
അതെ അതെ
അത്ര രാവിലെ ആന അങ്ങനെ വന്ന് നിൽക്കാന്ന് പറഞ്ഞാല് സന്ധ്യയാകുമ്പോഴത്തേനും.
അതെ അതെ അതെ. തൊട്ടപ്പുറം ഒരു വീടും ഉണ്ടല്ലോ.
പിന്നെ ഒരു ദിവസം ഞാൻ സന്ധ്യക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ ആന എന്റെ പുറകെ ഓടിച്ചിട്ട് ഞാൻ വന്ന് എനിക്ക് ഈ ഉള്ളിലാണ് കയറാൻ പറ്റിയത്.
ആ
ഇവിടെ വന്ന് കൈയെടുത്ത് വെച്ചു ആന.
ആ ആന. ആ ആ
കൈയെടുത്ത് വെച്ചിട്ട് ഞാൻ അതിന്റെ അങ്ങ് മൂലയ്ക്ക് വന്നു. ഈ ജനല് കണ്ടോ, ഒറ്റ ഇടിക്ക് പൊട്ടിച്ച
ആ അത് ആ ചില്ലങ്ങനെ പൊട്ടിയാണോ? ഓഹോ.
ആനയ്ക്ക് ഇടിച്ചു പൊട്ടിച്ച ഞാനതിന് അങ്ങ് മൂലയ്ക്ക് നിൽക്കുക.
ഓ, ചേട്ടനപ്പം അനുഭവം ഉണ്ട്.
ആ ആ.
ആ അതുമല്ല ഇവിടെ ഒരുപാട് അനുഭവങ്ങളാണ്.
അല്ലേ?
ഇപ്പൊ പേടിച്ചിട്ടൊരു വിറകെടുക്കാൻ കാട്ടിലേക്ക് കയറിക്കൂടായിരുന്നു. എങ്ങനെ പോകാനാ? ഒന്നെങ്കിൽ ആനയുണ്ടാവും, ഇല്ലേ പെരുമ്പാമ്പുണ്ടാവും.
പെരുമ്പാമ്പ് ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
ആ ഇഷ്ടം പോലെ അവർ പിടിക്കുന്നു, കാട്ടിക്കൊണ്ട് വിടുന്നു, അത് പിന്നെ ഇങ്ങോട്ട് വരുന്നു, പിന്നെയും പിടിച്ചു പോകുന്നു.
അതെ അതെ.
ഇത് തന്നെ ഇവിടുത്തെ. ഇപ്പം പിന്നെ പന്നിയുടെ ശല്യം ലേശം കുറവുണ്ടെന്ന് തോന്നുന്നല്ലേ?
പന്നി കുറേ ചത്തുപോയില്ലേ?
കുറെ എണ്ണം ചത്തുപോയി, അത് കാരണം കുറെ മാറ്റം. അത്ര ആ സ്ഥിതിയാ ഇവിടെ. കാരണം അതിന് എന്തായാലും എല്ലാവരും കൂടെ കൂടി ഒരു അടിയന്തര തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് വന്നെങ്കിൽ ഈ കാട് തെളിയാന്നുള്ളതാണ് മെയിൻ ലക്ഷ്യം, പ്രധാനപ്പെട്ട.
പ്രധാനപ്പെട്ട കാര്യം.
അത് തെളിഞ്ഞു കിട്ടിയാൽ തന്നെ ജീവൻ നിരയാന്ന് കൂട്ടിയാൽ മതി. പിന്നെ ഈ അടഞ്ഞു കിടക്കുന്ന മരത്തിന്റെ കൊമ്പുകൾ കാട് വയ്ക്കുന്ന കൂട്ടത്തിൽ കൊത്തി താത്താ മതി, ആനയൊന്നും കയറി നിൽക്കൂല.
അതെ അതെ.
പക്ഷെ അതൊന്നും ചെയ്യിപ്പിക്കുന്നില്ല ഇവിടെ, അതാണ് പ്രധാനം.
ഇപ്പോൾ ആ പയ്യൻ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കേട്ടു. അവൻ അധികം ഇതായിട്ടൊന്നും പറഞ്ഞില്ല. പക്ഷേ നമ്മൾ ആദ്യം കണ്ട ആ വീട്ടുകാർ സംസാരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ കേട്ടാണ്. പയ്യൻ നന്നായിട്ട് പേടിച്ചു പോയി, വിറച്ചു പോയി, കുറേ നേരം ശ്വാസം കിട്ടാതെ വരികയൊക്കെ ചെയ്തായിരുന്നു. ആ ചേച്ചി പറഞ്ഞ നമ്മൾ കേട്ടതാണ്. അപ്പോൾ ഇപ്പോൾ നമ്മളാണേലും ഇപ്പോൾ ഒരു 5 മണിയൊക്കെ കഴിഞ്ഞു. പക്ഷേ ഇച്ചിരി ഇരുട്ടായതുകൊണ്ട് തന്നെ നമുക്ക് പോലും അധികം നേരം ഒന്നും ഇവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. അപ്പോൾ പിന്നെ ഇവിടെയുള്ളവരുടെ കാര്യം പറയണ്ടല്ലോ. ഇതുപോലെ ചുറ്റും നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഇതേപോലെ കാട് പിടിച്ച് കിടക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ ഏതായാലും വലിയ ബുദ്ധിമുട്ടിൽ തന്നെയാണ്. എത്രയും പെട്ടെന്ന് കാട് തെളിക്കുക എന്നുള്ളത് മാത്രമേ ഇതിൻ്റെ അകത്തൊരു പരിഹാരമുള്ളൂ. പിന്നെ ആനമതിലിൻ്റെ പണി കഴിഞ്ഞാലേ ആനകൾ പൂർണ്ണമായിട്ടും ഇങ്ങോട്ട് വരുന്നത് ഒഴിവാക്കാനായിട്ടും പറ്റുള്ളൂ. ഏതായാലും ഇത്രയൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം.